നമസ്കാരം. തമിഴ് നടൻ വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയായ Tamilaga Vettri Kazhagam റാലികളും പൊതുയോഗങ്ങളും പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നതിനിടെ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ നിർണായകമായ പുതിയ സംഭവവികാസങ്ങൾ. രാഷ്ട്രീയ റാലികൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് എല്ലാ കക്ഷികൾക്കും നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള തർക്കമാണ് ഹൈക്കോടതിയിൽ നടന്നത്. കഴിഞ്ഞ ദിവസം കരൂർ ജില്ലയിൽ വെച്ച് ടി വി കെയുടെ റാലിക്കുണ്ടായ തിക്കും തിരക്കും കാരണം നാൽപ്പത്തൊന്ന് പേർ മരിച്ച ദാരുണമായ സംഭവത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായതും ഇതുമായി ബന്ധപ്പെട്ട് കേസ് സംഭവിച്ചതും. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി രാഷ്ട്രീയ റാലികൾക്കും പൊതുയോഗങ്ങൾക്കും വേണ്ടി പാലിക്കേണ്ട സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ രൂപീകരിക്കാൻ കോടതി തമിഴ്നാട് സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് സർക്കാർ രാഷ്ട്രീയ റാലികൾക്കായുള്ള കരട് എസ് ഒ പി മദ്രാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. എസ് ഒ പി രൂപീകരിക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായങ്ങൾ തേടാൻ കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ സമർപ്പിച്ച കരട് എസ് ഒ പി തങ്ങൾക്ക് ലഭിച്ചില്ല എന്നും ഇത് കോടതിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും കോടതിയിൽ പരാതി നൽകി. ഇതിനു മറുപടിയായി തമിഴ്നാട് സർക്കാർ കോടതിയിൽ വിശദീകരണവും നൽകി. എസ് ഒ പിയുടെ വ്യവസ്ഥകളെക്കുറിച്ച് എല്ലാ പാർട്ടികളും എതിർപ്പുകൾ ഉന്നയിച്ച് അന്തിമമാക്കൽ പ്രക്രിയ നീണ്ടുപോവുകയും അവസാനമില്ലാതാവുകയും ചെയ്യാതിരിക്കാനാണ് കരട് രേഖ ആർക്കും നൽകാതിരുന്നതെന്നാണ് സർക്കാർ അറിയിച്ചത്. ഈ വിഷയത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ എസ് ഒ പി നിലവിൽ വന്നാൽ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും റാലികളും പൊതുയോഗങ്ങളും നടത്തുന്നതിൽ ഈ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടി വരും. കരൂർ ദുരന്തത്തിന് ശേഷം താൽക്കാലികമായി നിർത്തിവെച്ച റാലികൾ പുനരാരംഭിക്കാനുള്ള നീക്കത്തിലാണ് Tamilaga Vettri Kazhagam. Salem റാലി അനുമതിയും നിഷേധിച്ചിട്ടുണ്ട്. ഡിസംബർ നാലിന് സേലത്തൊരു വലിയ പൊതുയോഗം സംഘടിപ്പിക്കുന്നതിനായി TVK പോലീസിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഡിസംബർ മാസത്തിൽ കാർത്തിക ദീപം ഉത്സവവും ബാബരി മസ്ജിദ് തകർക്കൽ വാർഷിക ദിനം എന്നിവയുമായി ബന്ധപ്പെട്ട് പോലീസ് സേനയുടെ സുരക്ഷാ വിന്യാസങ്ങളിൽ തിരക്കുകൾ ഉള്ളതിനാൽ പോലീസ് ഈ അപേക്ഷയ്ക്ക് അനുമതി നിഷേധിച്ചു. ഡിസംബർ രണ്ടാം വാരത്തിൽ പുതിയ തീയതി നൽകി അപേക്ഷ സമർപ്പിക്കാൻ TVK തീരുമാനിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മുൻകരുതലുകൾ എടുത്ത ശേഷം റാലികൾ നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. ദേശീയ സംസ്ഥാന പാതകളിലെ റാലികൾ കോടതി താൽക്കാലികമായി നിരോധിച്ച സാഹചര്യത്തിൽ TVK അവരുടെ പൊതുയോഗങ്ങൾക്കായി തുറന്ന മൈതാനങ്ങളും പൊതുസ്ഥലങ്ങളുമാണ് പരിഗണിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ കളരിയിലേക്ക് വീണ്ടും വിജയ് ഇറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സേലത്ത് പുതിയ പൊതുയോഗത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും സാഹചര്യങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളുമൊക്കെ പരിഗണിച്ച് പോലീസ് അനുമതി നിഷേധിക്കുന്ന സാഹചര്യമാണുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അടക്കം ചർച്ചകളിലാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ പൊതുമര്യാദ ചട്ടം നിർമ്മിക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ കർശന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസും ഈ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നുണ്ട്.